നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ CPM-നേറ്റ കനത്ത തോൽവിയെ തുടർന്ന് ആഴത്തിലുള്ളതും ആത്മാർത്ഥവുമായ തിരുത്തലുകൾക്ക് തയ്യാറാണെന്നൊക്കെ CPM കൊട്ടിഘോഷിക്കാൻ തുടങ്ങിയിട്ട് നാളുകൾ കുറേയായി. പക്ഷെ എന്തായിരിക്കുമെന്നും എത്ര കണ്ട് നടപ്പാക്കുമെന്നുമാണ് ഇനി ആകാംക്ഷ. ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളുടെ വിതരണ പ്രഖ്യാപനത്തിന് മുഖ്യമന്ത്രി നിയമസഭയിൽ തയ്യാറായത് ഒരുപക്ഷെ മാറ്റങ്ങളുടെ തുടക്കമാണോ? CPM കേന്ദ്ര കമ്മിറ്റിയുടെ റിപ്പോർട്ടുകൾ പാർട്ടി വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കാറുണ്ടെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് റിപ്പോർട്ടിൻ്റെ കാര്യത്തിലെ വേഗം ശ്രദ്ധേയമായിരുന്നു. അനുഭാവികളോടും ജനങ്ങളോടും കാര്യങ്ങൾ കഴിയും വേഗം തുറന്നു പറയണമെന്നും തിരുത്തലിൻ്റെ തുടക്കം അങ്ങനെയാകണമെന്നുള്ള കേന്ദ്ര നേതൃത്വത്തിൻ്റെ സമീപനം ഇതിൽ പ്രതിഫലിക്കുന്നുണ്ട്. സംസ്ഥാന കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പ് അവലോകന റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കാറായിട്ടില്ല. ഈ രണ്ട് റിപ്പോർട്ടുകളും തോൽവിയുടെ പ്രഹരവും അതിൻ്റെ കാരണങ്ങളും ഒളിച്ചു വയ്ക്കാതെ പറയുകയാണിപ്പോൾ. ഇപ്പോൾ താഴെ തട്ടുകളിൽ നടക്കുന്ന ചർച്ചകളിൽ ഏറ്റവും ശ്രദ്ധേയം മുഖ്യമന്ത്രി Pinarayi vijayanന്റെ നേതൃത്വം ചോദ്യം ചെയ്യപ്പെടുന്നു എന്നത് തന്നെയാണ്. VS യുഗത്തിന് തിരശീല താഴ്ന്ന ശേഷം പിണറായിക്കെതിരെ പാർട്ടിയിൽ ചോദ്യങ്ങൾ ഉണ്ടായിട്ടില്ല. 2005 മുതൽ Pinarayi vijayan പാർട്ടിയെ തൻ്റെ കാൽക്കീഴിലാക്കുകയാണ് ചെയ്തത്. 1996 മന്ത്രിപദത്തിൽ വന്ന നാൾ മുതൽ അധികാരത്തിൽ കിടന്ന് അതിൻ്റെ മതോന്മത്തനായി അതിൽ പുളകിതനായി കഴിയുകയായിരുന്നു Pinarayi vijayan. ഇനി ഒരുപക്ഷെ അതിൽ നിന്ന് താഴോട്ടിറങ്ങി വരാനായിട്ട് സാധിക്കത്തില്ല ഒരിക്കലും. 1.5 പതിറ്റാണ്ട് നീണ്ട ഉൾപാർട്ടി യുദ്ധത്തിനൊടുവിലാണ് VS അച്യുതാനന്ദനെ പോലെ ഒരു നേതാവിനെ മെരുക്കാനായി എന്നതാണ് പാർട്ടിയിൽ പിണറായിയെ സർവശക്തനാക്കി മാറ്റിയത്. വിഭാഗീയതയുടെ ആ ഘട്ടം പിണറായിക്കൊട്ടും സുഖകരമായിരുന്നില്ലെങ്കിലും ആ പോരാട്ടവും അതിൽ കൈവരിക്കാനായ ജയവും അദ്ദേഹത്തിന് മൂലധനമായി മാറി. അതിൻ്റെ കരുത്തിലാണ് പിന്നീട് പാർട്ടിയും സർക്കാരും പിണറായി അടക്കി ഭരിച്ചത്. ഏകാധിപത്യത്തിലേക്കും അധികാരപ്രമത്തതയിലേക്കും അത് മാറുകയാണോ എന്ന സംസാരങ്ങൾ തുറന്ന വിമർശനങ്ങളായി മാറുന്നത് ഈ കഴിഞ്ഞ നാളുകളിൽ നമ്മൾ കണ്ടതാണ്. ഏതു വലിയ നേതാവിന് തെറ്റുപറ്റിയാൽ ചൂണ്ടിക്കാട്ടുകയും തിരുത്തുകയും ചെയ്യുന്നതാണ് CPM-ൻ്റെ സംഘടനാ രീതി. പിണറായി സെക്രട്ടറി ആയിരുന്ന പാർട്ടി VS-നെതിരെ അച്ചടക്കത്തിൻ്റെ ചൂരൽ വടി നിരന്തരം വീശിയത് ഈ ലെനിനിസ്റ്റ് സംഘടനാ തത്വങ്ങൾ ഓർമ്മിപ്പിച്ചാണ്.
VS മുഖ്യമന്ത്രിയായിരിക്കുന്ന അവസരത്തിൽ പിണറായി പാർട്ടി സെക്രട്ടറി VSന്റെ കയ്യും കാലും കെട്ടിയിട്ടിരിക്കുകയായിരുന്നു അന്ന്. ബംഗാളിലും ത്രിപുരയിലും ഭരണം നഷ്ടപ്പെടുകയും കേരളത്തിൽ പാർട്ടിയുടെയും സർക്കാരിൻ്റെയും പൂർണ്ണ നിയന്ത്രണം പിണറായിയിൽ കേന്ദ്രീകരിക്കുകയും ചെയ്തതോടെയാണ് PBയുടെ പിടി ഇവിടെ അയഞ്ഞിരുന്നു. അത് മുറുക്കാനുള്ള അവസരമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം കേന്ദ്ര നേതൃത്വത്തിന് നൽകുന്നത്. ഈ കാലയളവിൽ പോളിറ്റ് ബ്യൂറോ തീർത്തും കാഴ്ചക്കാരായിരുന്നു എന്നല്ല. മുഖ്യമന്ത്രിയുടെ ചില നിലപാടുകളിലെ അസംതൃപ്തി PB അദ്ദേഹത്തെ അറിയിക്കുകയും അത് അദ്ദേഹം ഉൾക്കൊള്ളുന്നെന്ന സൂചന നൽകുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം പിണറായിയുടെ നേതൃത്വത്തോടെ സംഘർഷത്തിന് പോകാൻ അവർ തുനിഞ്ഞിട്ടുമില്ല. തോൽവിയുടെ പേരിൽ തിരക്കിട്ടതിന് ശ്രമിക്കുമെന്നും കരുതാനാവില്ല. എന്നാൽ PBക്ക് കുറച്ചുകൂടി ഇടപെടൽ ശേഷി കൈവരും. ഭരണവിരുദ്ധ വികാരമില്ലെന്ന് നിയമസഭയിൽ പിണറായി അവകാശപ്പെട്ട ശേഷവും തോൽവിയുടെ രണ്ടാമത്തെ കാരണം സർക്കാരിൻ്റെ ദൗർബല്യങ്ങളാണെന്ന് സെൻട്രൽ കമ്മിറ്റിയുടെ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടിയത് അതിൻ്റെ വ്യക്തമായ സൂചനയാണ്. BJPക്കെതിരെ CPMനേക്കാൾ മുൻഗണന കോൺഗ്രസിന് മതനിരപേക്ഷ ചേരി നൽകിയതാണ് CCയുടെ ദൃഷ്ടിയിൽ ഒന്നാമത്തെ കാരണം. പലരും പ്രതീക്ഷിച്ചിരിക്കുന്ന കാര്യം, മന്ത്രിസഭയിൽ ഒരു മാറ്റമുണ്ടാകുമോ? തോൽവിയുടെ പേരിൽ നേതൃമാറ്റം ആലോചനകളിൽ പോലുമില്ലെന്ന് നേതാക്കൾ വ്യക്തമാക്കുന്നു. തുടർഭരണം സമ്മാനിച്ച മുഖ്യമന്ത്രിയെ ദേശീയ രാഷ്ട്രീയം പ്രധാനമായും വിലയിരുത്തപ്പെടുന്ന പൊതുതെരഞ്ഞെടുപ്പ് തോൽവിയുടെ പേരിൽ മാറ്റണമെന്ന് പറയുന്നതിൽ യുക്തിയില്ലെന്ന് പറയാമെങ്കിലും അധികാരത്തിൻ്റെ പ്രതിപുരുഷനെ പോലെ പിണറായി പെരുമാറുന്നതിനോട് പാർട്ടി യോജിക്കുന്നില്ല. അതാണ് ജനങ്ങൾ നൽകിയ ശക്തമായ തിരിച്ചടി. എല്ലാ മണ്ഡലങ്ങളിലും ഭരണവിരുദ്ധ വികാരമുണ്ടായിരുന്നു. ഭരണവിരുദ്ധ വികാരം എന്ന് പറയുന്നതിനപ്പുറം പിണറായി വിരുദ്ധ വികാരമായിരുന്നു പ്രതിഫലിച്ചിരുന്നത്. മാവേലിക്കരയിൽ CPIക്ക് സാധ്യത ഉണ്ടായിരുന്നതാണ്. അതും നഷ്ടപ്പെട്ടത് എവിടെ, എന്തുകൊണ്ടാണ്? ഈ ഭരണവിരുദ്ധ വികാരം തന്നെ, പിണറായി വിരുദ്ധ വികാരം തന്നെയാണ് പ്രതിഫലിച്ചത്. പുനഃസംഘടനയോ വകുപ്പുകളിൽ മാറ്റമോ കൂടിയേ തീരൂ എന്ന അഭിപ്രായം പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് തൊട്ട് ജില്ലാ കമ്മിറ്റികളിൽ വരെ ഉയർന്നിട്ടുണ്ട്. എന്നാൽ 2019 1-19 തോൽവിക്ക് ശേഷം അതുണ്ടായില്ലെന്നും അതേ മന്ത്രിസഭയാണ് തുടർഭരണത്തിന് കാരണമായതെന്നുമുള്ള നിലപാടിലാണ് മുഖ്യമന്ത്രി നിൽക്കുന്നത്. ചർച്ചകളിൽ പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദന്റെയോ LDF convener EP ജയരാജന്റെയോ സ്ഥിതിയും ഭദ്രമല്ല. വർഷാവസാനം ആരംഭിക്കുന്ന പാർട്ടി സമ്മേളനങ്ങൾ സെക്രട്ടറിക്ക് നിർണായകമാകും എന്നുള്ളത് ഉറപ്പാണ്. ജയരാജനെ പദവിയിൽ തുടരാൻ അനുവദിച്ചാൽ നിങ്ങൾ തിരുത്തുന്നത് പിന്നെ എന്താണെന്ന ചോദ്യത്തിൻ്റെ ചൂട് മുന്നണിക്കുള്ളിൽ തന്നെ CPM അനുഭവിച്ചു തുടങ്ങും. അപ്പോൾ എവിടെയായിരിക്കും തിരുത്താൻ പോകുന്നത്, എന്തായിരിക്കും തിരുത്താൻ പോകുന്നത് എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. അതോ ബംഗാളിലെയും ത്രിപുരയിലെയും സ്ഥിതി തന്നെ കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്നതിൻ്റെ സൂചനയാണോ ഈ 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത്? എന്തായാലും CPM-നെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള നാളുകൾ വളരെ നിർണായകമായിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് 2025-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പ്, 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. പലയിടങ്ങളിലും CPM-നെ പോലും പിന്നോട്ട് തള്ളിക്കൊണ്ടാണ് BJP കയറിയിരിക്കുന്നത്. പലയിടങ്ങളിലും ഒന്നാം സ്ഥാനത്തെത്തുകയും ചെയ്തു എന്നുള്ളതാണ് പല നിയമസഭാ മണ്ഡലങ്ങളിലും. ഇത് 26-ൽ ശക്തമായ തിരിച്ചടി CPM-ന് കിട്ടും എന്നുള്ളതിൻ്റെ സൂചന കൂടിയാണ് കൊടുത്തിരിക്കുന്നത്. തിരുത്തിയാലും എവിടെ വരെ തിരുത്താൻ CPM-ന് സാധിക്കും? പ്രത്യേകിച്ച് പിണറായിയെ പോലുള്ള അധികാരത്തിൽ പുളച്ചു കിടക്കുന്ന ഒരാൾക്ക് ഇനി തിരുത്തലുണ്ടാകാൻ പോകുന്നില്ല. പിണറായിയോടുകൂടി തന്നെ ഏതാണ്ട് പാർട്ടിയും വംശനാശം സംഭവിക്കാൻ പോകുന്നു എന്നേറെക്കാലമായിട്ട് കേരളത്തിലുള്ളവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇനി പ്രാവർത്തികമാകാൻ പോകുകയാണ്.